തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുൻ മിന്നും വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ യു ഡി എഫ്. പ്രകടന പത്രിക അടുത്ത മാസം പുറത്തിറക്കും. വമ്പൻ ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനാണ് നീക്കം.
ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് നേതാക്കൾ. അതേസമയം കനത്ത തോൽവി പരിശോധിക്കാൻ നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. മറ്റന്നാൾ എൽ ഡി എഫ് യോഗവും വിളിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും ശബരിമല സ്വർണ്ണക്കൊള്ളയുമാണ് വലിയ തിരിച്ചടിക്ക് പിന്നിലെന്നാണ് സി പി എമ്മിന്റെ പ്രാഥമിക നിഗമനം. തോൽവിക്ക് പിന്നാലെ മുന്നണിയെ വെട്ടിലാക്കി എം എം മണിയും രംഗത്തെത്തി. ലെബി സജീന്ദ്രനും ടി വി പ്രസാദുമാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. ആദ്യം ലെബി സജീന്ദ്രനിലേക്ക് പോവുകയാണ്. ലെബി, ആ നേടിയ വിജയത്തിന്റെ വലിയ ആത്മവിശ്വാസത്തിലും ഊർജത്തിലുമാണ് യു ഡി എഫ്. പ്രത്യേകിച്ച് യു ഡി എഫ് ഉന്നയിച്ച വിഷയങ്ങളിലെല്ലാം ഒരു വിജയം കൊയ്തുവെന്ന വലിയൊരു ആത്മവിശ്വാസമുണ്ട്. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അടുത്ത ചുവടുവയ്പായി തന്നെ യു ഡി എഫ് ഈ വിജയത്തെ കാണുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം തുടങ്ങിയെന്ന് തന്നെ പറയാമല്ലോ. അതിന്റെ ഒരു പൈലറ്റാണല്ലോ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് യു ഡി എഫ് നേതൃത്വം, പ്രത്യേകിച്ച് കോൺഗ്രസ്. അത് മാത്രമല്ല, ഈ കേരളത്തിൽ എമ്പാടും നോക്കുമ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം നൽകിയിട്ടുള്ള ഉണർവ് പ്രവർത്തകർക്ക് വലുതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും മറ്റ് യു ഡി എഫിന്റെ ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളവും പെട്ടെന്ന് തണുക്കുകയും പെട്ടെന്ന് ഉണർന്നെണീക്കുകയും ചെയ്യുന്നവർ തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് ഇത്രയും കോർപ്പറേഷന്റെ കാര്യം നോക്കിയാലും നഗരസഭകളുടെ കാര്യം നോക്കിയാലും ത്രിതല പഞ്ചായത്തുകളുടെ കാര്യം നോക്കിയാലും വളരെ വലിയ മുന്നേറ്റം, അതായത് യു ഡി എഫ് കണക്ക് കൂട്ടിയതിനേക്കാൾ വലിയ മുന്നേറ്റം. എന്നാൽ അവിടെയും ഓർക്കേണ്ട കാര്യം, കുറച്ചുകൂടി പൊളിറ്റിക്കലാണ് എപ്പോഴും ജില്ലാ പഞ്ചായത്തുകൾ. അവിടെ ജില്ലാ പഞ്ചായത്തുകളിൽ ഒപ്പം ഒപ്പം വന്നു എന്നുള്ളത് മാത്രം ഒന്നുകൂടി കോൺഗ്രസ് അത് പഠിക്കുന്നുണ്ട്. എങ്കിൽ പോലും വലിയ മുന്നേറ്റവും വലിയ ഉത്സാഹവും അണികൾക്ക് നൽകാനായി ഈ വിജയം കോൺഗ്രസിന് ഉതകും, യു ഡി എഫിന് ഉതകും. അതിൻ്റെ ഒരു ആത്മവിശ്വാസവും അതിൻ്റെ സന്തോഷവും ഒക്കെയാണ് നമ്മൾ ഇന്നലെ മുതൽ യു ഡി എഫ് ക്യാമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ എപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ തൊട്ടടുത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ പ്രതിഫലിക്കാറുണ്ട്, പ്രവർത്തന ക്ഷമതയിൽ പ്രതിഫലിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിജയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശവും വലിയ ഉത്സാഹവും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കുന്ന വേളയിൽ, അസംബ്ലി ഇലക്ഷന്റെ പ്രചാരണ വേളയിലേക്ക് അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ ആകുകയാണ്. ആ സമയത്ത് വലിയ ഉത്സാഹവും വലിയ ആത്മവിശ്വാസവും നേതാക്കൾക്കും പ്രവർത്തകർക്കും ഈ വിജയം നൽകിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇനി അങ്ങോട്ട് കിടക്കുമ്പോൾ ഇനി രണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ കോർപ്പറേഷനുകളെ സംബന്ധിച്ചാണെങ്കിൽ ഇനിയുള്ള അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം അവിടെ മേയർ ആര് വരണം എന്നുള്ളതാണ്. വലിയ പടലപ്പിണക്കങ്ങളൊന്നുമില്ലാതെ ഇത്തരത്തിലുള്ള കോർപ്പറേഷൻ മേയർ സ്ഥാനങ്ങളും ഒപ്പം തന്നെ നഗരസഭാ ചെയർമാൻ സ്ഥാനങ്ങൾ, ബാക്കിയുള്ള ഇത് ഇതുപോലെ അധ്യക്ഷ സ്ഥാനങ്ങളൊക്കെ പരിഹരിക്കുക കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ കെട്ടുറപ്പോടുകൂടി ഒറ്റക്കെട്ടായി ഘടകകക്ഷികൾ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട്, ഇപ്പോൾ ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം ആയാലും ലീഗിനും കേരള കോൺഗ്രസിനുമൊക്കെ വലിയ ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട് എല്ലാ ഘടകകക്ഷികൾക്കും. ഏതായാലും ഈ ഒത്തൊരുമയോടുകൂടിയുള്ള മുന്നോട്ട് പോക്ക് ഇനി വരുന്ന അസംബ്ലി ഇലക്ഷനിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ഉതകും എന്ന് തന്നെ ഇവർ കണക്കാക്കുകയാണ്. ആ പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഈ ഘട്ടത്തിൽ സാധാരണഗതിയിൽ ആം, ആം, നേരത്തെ സു- ഹരിപ്രിയ തന്നെ സൂചിപ്പിച്ചതുപോലെ എൽ ഡി എഫ് കരുതുന്നത് പോലെ തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ള കണക്കുകൂട്ടൽ യു ഡി എഫ് ക്യാമ്പിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നു.
ശരി
അതുകൊണ്ട് തന്നെയാണ് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നതും. എന്നാൽ നമ്മൾ നേരത്തെ കണ്ട ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അത്ര കണ്ട് ഭരണവിരുദ്ധ വികാരം ഉണ്ടാ.
ശരി എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് യു ഡി എഫ്.